കുടുംബശ്രീ ജില്ലാ മിഷന്റെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പത്താം വാർഷികത്തിലേക്ക്. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള അഭയ കേന്ദ്രം എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ച പദ്ധതിയാണിത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ സേവനം സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭിക്കുന്നു. സമൂഹത്തിന്റെ വിവിധ കോണുകളിലേക്ക് സ്നേഹിതയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അംഗങ്ങൾ. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തങ്കമണിയിലാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചത്. സ്ത്രീകളോടുള്ള വിവേചനം പല രീതിയിലും പല മേഖലകളിലും പ്രകടമാണ്. അത്തരത്തിലെ സമകാലീന സംഭവങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചകളും വിവാദങ്ങളിലേക്കും നീങ്ങുന്നു. തൊഴിൽ പങ്കാളിത്തത്തിലും സ്ത്രീകൾ ഏർപ്പെടുന്ന തൊഴിലിന്റെ സ്വഭാവത്തിലും തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ കൂലി വ്യവസ്ഥയിലുമെല്ലാം വിവേചനവും പലതരത്തിലുള്ള അക്രമങ്ങളും പ്രതിഫലിച്ചു കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വിവിധ അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള അഭയകേന്ദ്രമാണ് സ്നേഹിത.
കുട്ടി അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സേവനം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷൻ മിഷനിൽ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ട് പത്ത് വർഷം തികയുന്ന ഈ വേളയിൽ നമ്മുടെ ജില്ലയിൽ നിന്നും ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കുന്ന കുട്ടികൾക്ക് താൽക്കാലികം സ്ത്രീകൾക്കും താൽക്കാലികമായിട്ടുള്ള അഭയം നൽകുക, കൗൺസിലിങ്, അതോടൊപ്പം തന്നെ മാനസിക പിന്തുണ നൽകുക എന്നീ സേവനങ്ങളാണ് സ്നേഹിത വഴി പരമമായി നമ്മൾ ചെയ്യുന്നത്.
സ്നേഹിതയുടെ വിവിധ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അംഗങ്ങൾ.
കെ ഫോക്കസ് കുടുംബശ്രീ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലന പരിപാടിയാണ് കെ ഫോക്കസ്. ഇത് പ്രവർത്തനങ്ങളിലൂന്നിയുള്ള പരിപാടിയാണ്. ഇതിൽ സ്നേഹിതയിലെ പത്ത് വർഷത്തെ അനുഭവ സമ്പന്നരായ ജീവനക്കാരും ജെൻഡർ വിഭാഗത്തിലെ പ്രവർത്തന പ്രവർത്തകരും ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഇവരുടെ കാര്യശേഷി വർധനവിനുള്ള പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. അടുത്തതായി തന്മ എന്നൊരു പ്രോജക്റ്റാണ്. തന്മ എന്നാൽ ചെറു മാറ്റങ്ങളിലൂടെ പെരുമാറ്റത്തിലേക്ക് എന്ന ടാഗ്ലൈനോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് തന്മ. ഇതിൽ നമ്മൾ ട്രൈബൽ വിഭാഗത്തിലെ കുട്ടികളെയാണ് ലക്ഷ്യമിടുന്നത്. അവർ ഹോസ്റ്റലുകളിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റെസിഡൻഷ്യൽ സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു അധ്യയന വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന വിവിധ പരിശീലനങ്ങൾ അടങ്ങിയ ഒരു പാക്കേജാണ് തന്മ. ഇതിലൂടെ അവർക്ക് സമഗ്രമായ വ്യക്തിത്വ വികസനവും കാര്യശേഷി വർധനവുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
കൗൺസിലിംഗ്, നിയമസഹായം, അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യസഹായം, അതിക്രമങ്ങളെ തുടർന്ന് വീട് വിട്ടിറങ്ങിയവർക്കും യാത്രക്കിടയിൽ ഒറ്റപ്പെട്ടു പോയവർക്കും താൽക്കാലിക അഭയം, അതിജീവിതത്തിനും ഉപജീവനത്തിനുമുള്ള മാർഗം കണ്ടെത്തുന്നതിനുള്ള സഹായം, മാനസിക പിന്തുണ, പ്രചോദന ക്ലാസുകൾ, സ്ത്രീ സുരക്ഷ, ലിംഗസമത്വം, കടമകൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കൽ, ഇരുപത്തിനാല് മണിക്കൂർ ടെലി കൗൺസിലിംഗ്, വിവിധ ആവശ്യങ്ങളുമായി കേന്ദ്രത്തെ സമീപിക്കുന്നവർക്ക് തുടർ സേവനം ലഭ്യമാക്കുക, മനുഷ്യക്കടത്തിനിരയാകുന്നവർക്ക് പിന്തുണ തുടങ്ങിയവയാണ് സ്നേഹിതയിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങൾ. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് രണ്ട് രണ്ട് ആറ് ആറ് ഏഴ് എന്ന നമ്പറിൽ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാവുന്നതാണ്.